സ്വന്തം നാട്ടിൽ അവഗണിക്കപ്പെടുന്ന ക്രിസ്തുവിനെ നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. ക്രിസ്തു ഒത്തിരിയേറെ പ്രതീക്ഷകളോടെ തൻ്റെ കഴിവുകളും പ്രസംഗചാതുര്യവും തൻ്റെ ജനത്തിന് ഉപകരിക്കട്ടെ എന്ന് ആഗ്രഹിച്ച് സ്വന്തം നാട്ടിൽ വരികയാണ്. പക്ഷെ ക്രിസ്തു വിചാരിച്ചതിലും വിപരീതമായ കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. അവനിൽ വിശ്വാസമർപ്പിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവനെ അംഗീകരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവൻ്റെ മഹത്വത്തെ പ്രശംസിക്കാൻ മനസ്സില്ലാതെ അവർ അവനെ നിന്ദിക്കാനായി അവൻ്റെ കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ച് പരാമർശിക്കുകയാണ്. വചനത്തിൻ്റെ അവസാനം ഇങ്ങനെ പ്രതിപാദിക്കുന്നു: അവരുടെ വിശ്വാസരാഹിത്യം മൂലം അവന് ഒത്തിരി അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിച്ചില്ല. യേശുവിന് സംഭവിച്ചതുപോലെ നമുക്കും സംഭവിക്കാറുണ്ട്. നമ്മെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുമെന്ന് കരുതുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ നമ്മളുടെ ഉയർച്ചയിൽ ഏറ്റവും കൂടുതൽ നമ്മെ പ്രശംസിക്കും, കൂടെ നിൽക്കുമെന്ന് കരുതുന്ന വ്യക്തികൾ പലപ്പോഴും നമുക്കെതിരായിട്ട് തിരിയുമ്പോൾ അല്ലെങ്കിൽ നമ്മെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ വളരെയധികം തളർന്നു പോകും. ആ ഒരു ഒറ്റപ്പെടലിൻ്റെ വേദന വളരെയധികം ആഘാതം നമ്മിൽ ഉണർത്തുകയും നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ അശക്തരായി തീരുകയും ചെയ്യും. അങ്ങനെ ഒരവസ്ഥയിലൂടെയാണ് കർത്താവ് കടന്നു പോകുന്നത്. മനുഷ്യൻ കടന്നു പോകുന്ന എല്ലാവിധ തിക്താനുഭവങ്ങളിലൂടെയും കർത്താവായ ക്രിസ്തുവും കടന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിൽ നമ്മെ ആർക്കെങ്കിലും മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ അത് കർത്താവായ ക്രിസ്തുവിന് മാത്രമാണ്. നമ്മുടെ വേദനകളിലും ദുഃഖങ്ങളിലും ഒറ്റപ്പെടലുകളിലും കർത്താവായ ക്രിസ്തുവും നമ്മോടൊപ്പമുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ദുഃഖങ്ങൾ വെളിപാടുകളാകുന്നത്. എല്ലാ സഹനങ്ങളും ക്രിസ്തുവിൻ്റെ പീഡകളിലുള്ള ഭാഗഭാഗിത്വമാണ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ഉന്നതമാക്കാൻ പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.